ओम नमो भैरवाय सर्व ब्रह्मांड सर्वग्रह सर्वाकाश गंगा सर्वभूत मंडल प्रेत मंडल पिशाच मंडल डाकिनी मंडल शाकिनी मंडल हाकिनी मंडल यमराज मंडल इंद्र मंडल अग्नि मंडल वायु मंडल भूमि मंडल आकाश।
ജീവിതത്തിലെ ക്ലേശങ്ങളൊക്കെ മാറ്റിയെടുക്കുന്ന, സ്വന്തം മനക്കരുത്തുകൊണ്ട് ജീവിതത്തിൽ വിജയം നേടുന്ന കുറച്ച് നക്ഷത്രജാതകരെ ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്കറിയാം. ജീവിതത്തിൻ്റെ ചില അവസരങ്ങളിൽ ഉള്ളിൻ്റെ ഉള്ളിൽ സങ്കടങ്ങൾ ഇരമ്പുമ്പോഴും മനക്കരുത്തോടെ സംസാരിക്കാനും വെല്ലുവിളിക്കാനും സാധ്യമാകുന്ന നക്ഷത്രജാതകരാണ് ഇവർ. ഇവർക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, ഇവർക്കൊരുപാട് ദുഃഖങ്ങളുണ്ട്, ദുരിതങ്ങളുണ്ട്. എങ്കിലും ആരുടെ മുന്നിലും മുട്ടുമടക്കാൻ ഇവർക്ക് കഴിയില്ല. ഇവർ സ്വന്തം ധൈര്യം എപ്പോഴും സംഭരിക്കുന്നു. ഇവർ ആരുടെ മുന്നിലും കുനിയാറില്ല. ഇവർ ആരുടെ മുന്നിലും ഒരു ഒരു യാചനയും നടത്താറില്ല. അത്രയേറെ ഭാഗ്യവും മനക്കരുത്തും ഉള്ള നക്ഷത്രജാതകരാണ് ഇവർ. ഇവരുടെ ജീവിതത്തിൽ എന്ത് പ്രശ്നമുണ്ടായാലും ഇവർ അതിനെയൊക്കെ അതിജീവിക്കും. ഈ ഒരു സമയം ഈ നക്ഷത്രജാതകരെ സംബന്ധിച്ച് ഏറ്റവും അനുയോജ്യമായ സമയം കൂടിയാണ്. ഇവരെ മുന്നോട്ട് നയിക്കുന്ന ദൈവീകമായ ഒരു ശക്തി തന്നെയാണ്. അങ്ങനെ ഒരു ശക്തിയുണ്ട്, അതാണ് തന്നെ ഇങ്ങോട്ട് നയിക്കുന്നതെന്ന് ഇവർ എപ്പോഴും കരുതുന്നു. ഇവരെ മുന്നോട്ട് നയിക്കുന്ന ശക്തി ആ ദൈവീകമായ ശക്തി തന്നെയാണ്. തന്നെ പിന്തുടരുന്ന, തനിക്ക് ധൈര്യം തരുന്ന ആ ശക്തി മാത്രമാണ് ഇവരെ മുന്നോട്ട് നയിക്കുന്നത് എന്ന് ഇവർ ആത്മാർത്ഥമായി വിശ്വസിക്കുന്നു. എത്ര വലിയ വെല്ലുവിളികളുണ്ടെങ്കിലും സധൈര്യം ഇവർ മുന്നോട്ട് പോകും. ഇവർ ഭാഗ്യശാലികളാണ്, മനക്കരുത്തിൽ മുൻപന്തിയിലുള്ളവരാണ്. ആ നക്ഷത്ര ജാതകരെ പരിചയപ്പെടുത്തുന്നതിന് മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേതിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്. പേരും ജന്മനക്ഷത്രവും ഇപ്പോൾ തന്നെ കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. ചാനൽ ഇഷ്ടമാകുന്നു എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഒരുപാട് ഒരുപാട് ഭാഗ്യങ്ങൾ ആഗ്രഹിക്കുന്നവരാണ് നമ്മൾ. ഒരുപാട് പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്നവരാണ് നമ്മളിൽ പലരും. പ്രശ്നങ്ങൾ ഇല്ലാത്തവരായി ആരുമില്ല. അതിനെ എങ്ങനെ അതിജീവിക്കുന്നുവോ, അതിനെ എങ്ങനെ മുന്നിൽ കണ്ടുകൊണ്ട് അതിനെ എങ്ങനെ തരണം ചെയ്യുന്നുവോ അതാണ് പ്രാധാന്യമേറിയത്. ദോഷസമയങ്ങൾ വരുമ്പോൾ നിങ്ങൾ അതിനെ ഇല്ലാതാക്കുവാൻ വേണ്ടിയിട്ട് ചില കാര്യങ്ങൾ, ചില പരിഹാരങ്ങൾ നമുക്ക് ചെയ്യാവുന്നതാണ്. നമുക്ക് ഭാഗ്യം തെളിയുവാൻ അല്ലെങ്കിൽ സാമ്പത്തിക ഉയർച്ച നേടുവാൻ, ഞാനീ പറഞ്ഞു വരുന്നത് ഈ നക്ഷത്രജാതകരെ പരിചയപ്പെടുത്തുന്നതിന് മുമ്പ് നാം ഞാൻ പറഞ്ഞു വരുന്നത് ഈ നക്ഷത്രജാതകർ ഇവർ ചെയ്യേണ്ട ചില കാര്യങ്ങളെക്കുറിച്ചാണ്.
ഭാഗ്യം തെളിയുന്നതിനായി നമ്മുടെ ജീവിതത്തിൽ ഒത്തിരി ഉയർച്ച വന്നു ചേരുവാൻ വേണ്ടിയിട്ട് നമ്മൾ കഠിനാധ്വാനം ചെയ്യുന്നു, ഒരുപാട് കഷ്ടപ്പെടുന്നു, ഒരുപാട് ബുദ്ധിമുട്ടുന്നു. നമ്മളെ മക്കളെ വളർത്തണം, നമ്മുടെ കുടുംബത്തെ നോക്കണം, നമുക്ക് നല്ല അഭിവൃദ്ധി ഉണ്ടാകണം, നേട്ടമുണ്ടാകണം. പക്ഷേ ഇതൊന്നും നടക്കുന്നില്ല. കടമാകുന്നു, പ്രശ്നമാകുന്നു, സാമ്പത്തിക വരുമാന വർധനവില്ല, ഇങ്ങനെ അലട്ടുന്ന ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ. കഷ്ടപ്പെടുന്നുണ്ട്, പക്ഷെ ഭാഗ്യം തെളിയുന്നില്ല. ആ ഒരു സമയത്ത് നമുക്ക് ചെയ്യാൻ കഴിയുന്ന ചില കാര്യങ്ങളുണ്ട്. മാസത്തിൽ ഒരു തവണ ഈ ഒരു കാര്യം നിങ്ങൾ ചെയ്താൽ മതി. ഈ നക്ഷത്ര ജാതകർ, മനക്കരുത്തിൽ മുന്നിൽ നിൽക്കുന്ന ഈ നക്ഷത്ര ജാതകർ മാസത്തിൽ ഒരു തവണ ഈ ഒരു കാര്യം ചെയ്താൽ മതി. സാമ്പത്തിക നേട്ടത്തിന് പുറമെ വീട്ടിൽ ഐക്യത, സമാധാനം ഒക്കെ വന്നു ചേരും. പിണക്കമൊക്കെ മാറും. നഷ്ടപ്പെട്ട വസ്തുക്കൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് തിരികെ കിട്ടും. വിദേശത്തൊക്കെ പോകണം ആഗ്രഹിച്ചിരിക്കുന്നവരാണെങ്കിൽ വിദേശത്തൊക്കെ പോകാൻ സാധിക്കും. ഏതായാലും ഒരുപാട് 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 നേട്ടം വന്നു ചേരുന്ന കാര്യമാണ്. ഇവയൊക്കെ ലഭിക്കാനായി നമുക്ക് ഈ ഒരു കാര്യം ചെയ്തു നോക്കാവുന്നതാണ്. ഭാഗ്യം തെളിയും. ഏതു കാര്യത്തിനും ഏതൊരു വിജയത്തിനും വേണ്ടി ഈ ഒരു കാര്യം നമുക്ക് ചെയ്യാം. ഐശ്വര്യ സമൃദ്ധി ഉണ്ടാകും. ഏറെക്കാലമായി ആഗ്രഹിക്കുന്ന വിദേശവാസം ഇവയൊക്കെ നിങ്ങളുടെ കയ്യിൽ വന്നു ചേരും, ഉറപ്പാണ്. ഇത് ചെയ്യുമ്പോൾ ആദ്യം പാപശമനം നേടണം. എന്നിരുന്നാലേ ഇതിൻ്റെ ഫലം അനുഭവിക്കുകയുള്ളൂ. നിങ്ങളുടെ തൊട്ടടുത്ത ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്ന നവഗ്രഹ മണ്ഡപത്തിന് ഒൻപത് തവണ പ്രദക്ഷിണമാണ് ചെയ്യേണ്ടത്. നിങ്ങളുടെ തൊട്ടടുത്ത ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്ന നവഗ്രഹ മണ്ഡപത്തിന് ഒൻപത് തവണ പ്രദക്ഷിണം ചെയ്യുക. പ്രദക്ഷിണം വലത്തോട്ടാണ് ചെയ്യേണ്ടത്. മറ്റ് മതസ്ഥർ അവരവർ വിശ്വസിക്കുന്ന ദേവാലയത്തിൽ ദർശനം നടത്തി പ്രാർത്ഥന നടത്തുക. ഇത് ചെയ്യാൻ കഴിയാത്തവർ ദാനധർമ്മം നടത്തണം. ദശാപഹാരം കൊണ്ടുണ്ടാകുന്ന എല്ലാ ദുരിതത്തിനും ചെടികൾ, പഴവർഗ്ഗങ്ങൾ, അന്നദാനം ഇവയൊക്കെ നൽകിയാൽ ഒരുപാട് ഒരുപാട് ഗുണാനുഭവങ്ങൾ നമുക്ക് വന്നു ചേരും. ഞായറാഴ്ച ദിവസമാണ് ഇത് ചെയ്യേണ്ടത്. അതിരാവിലെ കുളിച്ച് ശുദ്ധിയോടുകൂടി ഒരു ചിരാതിലോ വിളക്കിലോ ശുദ്ധമായ എള്ളെണ്ണ എടുക്കുക. ശുദ്ധമായ എള്ളെണ്ണ എടുക്കുക. ഇത് ചെയ്യുമ്പോൾ പ്രാർത്ഥിക്കുക ആഗ്രഹ സാഫല്യത്തിനായി. നമ്മൾ എന്താണോ ആഗ്രഹിക്കുന്നത് ആ ഒരു കാര്യം നടക്കുവാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക. ഞായറാഴ്ച ദിവസമാണ് ചെയ്യേണ്ടത്. അതിരാവിലെ കുളിച്ച് ശുദ്ധിയോടുകൂടിയാണ് ഇത് ചെയ്യേണ്ടത്. ശക്തമായ ഈശ്വര പ്രാർത്ഥനയോട് വേണം ഇത് ചെയ്യാൻ. ഇതുകൊണ്ട് ജീവിതത്തിലെ കനത്ത തിരിച്ചടികൾ അതിജീവിക്കുകയും ശത്രുദോഷം അതിവേഗം പരിഹരിക്കുകയും ചെയ്യും. ഈ പറഞ്ഞ നക്ഷത്ര ജാതകർക്ക് എന്തെങ്കിലും ശത്രുദോഷങ്ങളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പരിഹരിച്ച് മുന്നിലേക്ക് പോകാം. ആദ്യം നമ്മൾ വിളക്ക് കത്തിച്ചു. അതിലേക്ക് കുരുമുളക് വള്ളി, നമ്മുടെ വീട്ടിലുണ്ടാകുമല്ലോ കുരുമുളക്, അതിൻ്റെ വള്ളി അല്പം മുറിച്ചെടുത്ത് ഈ കത്തുന്ന ദീപത്തിൽ വയ്ക്കുക. അഞ്ച് മിനിറ്റ് നേരം ധ്യാന നിരതനായി പ്രാർത്ഥിക്കുക.
ഈ കുരുമുളക് വള്ളി കത്തുന്ന ദീപത്തിൽ, ഈ ചിരാതിലോ വിളക്കിലോ കത്തിച്ചു വെച്ച എള്ളെണ്ണ ഒഴിച്ച് കത്തിച്ചു വെച്ച ദീപത്തിൽ കത്തിച്ചു വെച്ച് പ്രാർത്ഥിക്കുക. അതായത് ഇതങ്ങോട്ട് വെച്ചാൽ മതി ഈ കുരുമുളകിൻ്റെ വള്ളി. തീവ്രമായ പ്രാർത്ഥനയോടുകൂടി ഈ ഒരു കാര്യം നിങ്ങൾ ചെയ്താൽ സർവ്വ സൗഭാഗ്യവും വന്നു ചേരും. ആത്മാർത്ഥമായി പ്രാർത്ഥിക്കണം. എള്ളെണ്ണയാണ് ഉപയോഗിക്കേണ്ടത്. ഇത് ആറു മണിക്കും ഏഴ് മണിക്കും ഇടയിൽ വെള്ള വസ്ത്രം ഉപയോഗിച്ച് വേണം ചെയ്യാൻ. അതായത് വെള്ള വസ്ത്രം ധരിച്ചിട്ട് വേണം ഇതൊരു ചെയ്യാൻ. ഏതൊരു ഞായറാഴ്ചയും ചെയ്യാം. എല്ലാ പ്രശ്നത്തിനും പരിഹാരമാകും. വിവാഹം, തൊഴിൽ, ധനാഭിവൃദ്ധി, വസ്തുവിൽപ്പന, സ്നേഹവശ്യം, വശീകരണം എന്തിനും ഇത് യൂസ് ചെയ്യാവുന്നതാണ്. ഒരു മണിക്കൂർ ഈ ദീപം കത്തണം. വിളക്ക് കത്തി തീരുമ്പോൾ ശേഷിക്കുന്ന കുരുമുളകിൻ്റെ വള്ളി ഒരു നാല് മുക്കിൽ കൊണ്ടുചെന്ന് തിരിഞ്ഞു നോക്കാതെ പിറകിലോട്ട് വലിച്ചെറിഞ്ഞതിന് ശേഷം നിങ്ങൾ പോരുക. ഏതായാലും നിങ്ങൾ വിചാരിച്ച കാര്യം, ഈ പറഞ്ഞ നക്ഷത്രജാതകർ മനസ്സിൽ വിചാരിച്ച കാര്യം നടന്നു കിട്ടും, ഉറപ്പാണ്. ഇനി മനക്കരുത്തുകൊണ്ട് മുന്നേറുന്ന ആ ഭാഗ്യ നക്ഷത്രജാതകരെ നമുക്കറിയാം. ആദ്യത്തെ നക്ഷത്രം കാർത്തികയാണ്, രണ്ടാമത്തെ നക്ഷത്രം രോഹിണിയാണ്, മൂന്നാമത്തെ നക്ഷത്രം മകീരമാണ്, നാലാമത്തെ നക്ഷത്രം പുണർതമാണ്. അടുത്ത നക്ഷത്രം ആയില്യം, തൊട്ടടുത്ത നക്ഷത്രം മകം, അടുത്ത നക്ഷത്രം ചിത്തിര, മറ്റൊരു നക്ഷത്രം ചോതി, അടുത്ത നക്ഷത്രം പൂരാടം, മറ്റൊരു നക്ഷത്രം രേവതി. ഈ നക്ഷത്ര ജാതകർക്ക് സൗഭാഗ്യ സമ്പന്നതയുണ്ടാകും. ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും മാറിക്കിട്ടും. സ്വന്തം മനക്കരുത്തുകൊണ്ട് ഇവർക്ക് പൊരുതി നിൽക്കാൻ കഴിയും. ഇവർ എവിടെയും വിജയിക്കും. ഇവരുടെ കയ്യിൽ ധാരാളം ധനം വന്നു ചേരും. ആരൊക്കെ എന്തൊക്കെ ചെയ്താലും ഈ നക്ഷത്ര ജാതകർക്ക് ഒന്നും ഏക്കില്ല. അത്രയേറെ ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കും ഇവർ എത്തും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇവർക്ക് എത്താൻ സാധിക്കും. അത്രയേറെ ഭാഗ്യമാണ്. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ പ്രശ്ന പരിഹാരങ്ങൾക്ക് നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. ജാതകം, പൊരുത്തം, വർഷഫലം, ലക്കി നമ്പേഴ്സ് ഇവയൊക്കെ കൃത്യമായി ഗണിച്ച് അയച്ചു തരുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാം, മറ്റുള്ള മറ്റൊരാളിലേക്ക് ഇതൊന്ന് ഷെയർ ചെയ്യാം.